ടെൽ അവീവ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ അറ്റാക്ക് ഉണ്ടായിരിക്കുകയാണിപ്പോൾ. ഇസ്രയേലി ഡിഫൻസ് സിസ്റ്റത്തെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു ബാലിസ്റ്റിക് മിസൈൽ അറ്റാക്ക് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ പറയുന്നത് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, എന്നാൽ മിസൈൽ ഇസ്രയേൽ ഇന്റർസെപ്റ്റ് ചെയ്ത് നശിപ്പിച്ചു എന്നാണ്. സെൻട്രൽ ഇസ്രയേലിൽ വളരെയധികം പാനിക് നിറഞ്ഞൊരു സാഹചര്യത്തിൽ കൂടെയാണ് കടന്നുപോയത്. അപായ സൈറനുകൾ കണ്ടിന്യൂസ് ആയി തന്നെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ജനങ്ങൾ മിസൈലിൽ നിന്ന് രക്ഷ നേടുന്നതിനായിട്ട് ഷെൽട്ടറുകളിലേക്ക് ഓടുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ അറ്റാക്കിന് മുമ്പ് തന്നെ ഒരു ഡ്രോൺ അറ്റാക്കും ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇസ്രയേൽ ആയതിനാൽ തന്നെ ഇസ്രയേലിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നതെന്ന് കറക്റ്റായ ഒരു ഇൻഫർമേഷൻ, അത് ഇസ്രയേൽ പറയുന്ന ഒരു ഭാഷ്യം മാത്രമേ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടോ, അറ്റാക്കിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ഒന്നും തന്നെ പറയാൻ സാധിക്കുകയില്ല. ഇസ്രയേൽ തരുന്ന ഒരു ഇൻഫർമേഷൻ മാത്രമേ നമുക്കിവിടെ ആശ്രയിക്കാൻ പറ്റുകയുള്ളൂ. പാലസ്തീൻ 2 എന്ന് പറയുന്ന ഒരു ബാലിസ്റ്റിക് മിസൈലാണ് ഇസ്രയേലിനെതിരെ പ്രയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു അറ്റാക്കിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ നിരവധി കെട്ടിടങ്ങൾ തകർന്നു കിടക്കുന്ന കാഴ്ചയും നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയായിരിക്കുന്ന കാഴ്ചയും ഇസ്രയേലിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിൽ നടന്ന അറ്റാക്കിന് പകരമായിട്ട് യമനിലേക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അറ്റാക്ക് നടന്നിരിക്കുകയാണ്. ഇസ്രയേലാണ് ഈ ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. ഏകദേശം 9 പേരാണ് ഈ ഒരു അറ്റാക്കിൽ മരണപ്പെട്ടിരിക്കുന്നത്. തുറമുഖങ്ങളും പവർ സ്റ്റേഷനുകളുമാണ് ഇസ്രയേൽ പ്രധാനമായിട്ടും അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. മറ്റൊരു വാർത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസയിലുള്ള മരണസംഖ്യയെക്കുറിച്ചാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ 45,000 എന്നുള്ള കണക്ക്, 45,000-ലധികം പേർ ഇപ്പോൾ ഗസയിൽ മരിച്ചിരിക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 45,097 പേരാണ് ഗസയിൽ മരിച്ചിരിക്കുന്നത്. പരിക്ക് പറ്റിയിരിക്കുന്ന ആൾക്കാരുടെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,07,244 പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. അതായത് ഒക്ടോബർ 7 ശേഷമുള്ള കണക്കാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇസ്രയേൽ തങ്ങളുടെ ക്രൂരത നിർബാധം തുടർന്നു കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു റിപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അയർലാൻഡിനെ കുറിച്ചാണ്. അയർലാൻഡിനെതിരെ ഇപ്പോൾ ഇസ്രയേൽ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് അയർലാൻഡ് പാലസ്തീന് സപ്പോർട്ടുമായിട്ട് മുമ്പോട്ട് വന്നിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ തങ്ങളുടെ എംബസി അയർലാൻഡിൽ നിന്നും പിൻവലിച്ചിരുന്നു. അയർലാൻഡിലെ അവരുടെ എംബസി പൂട്ടുന്നൊരവസ്ഥയുണ്ടായി. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും പാലസ്തീനുള്ള സപ്പോർട്ട് തുടരുമെന്ന രീതിയിൽ തന്നെയാണ് അയർലാൻഡിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ. ഇസ്രയേൽ പാലസ്തീനിൽ നടത്തുന്ന ഇത്തരം കടന്നുകയറ്റങ്ങൾ അയർലാൻഡിലെ ഒരു വിഭാഗം ജനങ്ങൾ കാണുന്നത്. ബ്രിട്ടൻ അയർലൻഡിൽ വർഷങ്ങളോളം കടന്നു കയറി കൈയടക്കി വെച്ചിരുന്ന ഒരു സാഹചര്യത്തോടാണ് അവർ അതിനെ കാണുന്നത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും പാലസ്തീന് വേണ്ടിയുള്ള സപ്പോർട്ട് അയർലൻഡ് തുടരുക തന്നെ ചെയ്യും എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഇസ്രായേലിൻ്റെ മണി പവറിനും മസിൽ പവറിനും മുമ്പിൽ പതറാതെ നിന്നുകൊണ്ടുള്ള ഒരു നിലപാടാണ് അയർലൻഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനിടെ ഗസയിൽ സീസ് ഫയർ ഫൈനൽ സ്റ്റേജിലാണ് എന്ന രീതിയിലൊരു വാർത്ത വരുന്നുണ്ട്. ഒപ്പം ഹോസ്റ്റേജുകളെ റിലീസ് ചെയ്യുന്ന കാര്യത്തിലും ഒരു തീരുമാനം ഉടൻ ഉണ്ടാകും എന്ന രീതിയിലാണ് വാർത്ത വരുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇസ്രായേലി ഡിഫൻസ് മിനിസ്റ്ററും ഇത് സംബന്ധിച്ച് ചില സൂചനകൾ നൽകുന്നുണ്ട്. ഏകദേശം 96 ഹോസ്റ്റേജസ് ഹമാസിൻ്റെ പക്കലുണ്ട് എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. ചർച്ചകളിലൂടെ സീസ് ഫയറും ബന്ദിമോചനവും സാധ്യമാക്കുകയാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും ഇത്രയും നാളുകളായി തുടരുന്ന ഒരു യുദ്ധമാണ്. അത് തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് രണ്ട് പക്ഷത്തും അധികം പരിക്കുകൾ പറ്റാത്ത രീതിയിൽ, പരിക്കുകൾ ഓൾറെഡി പറ്റിക്കഴിഞ്ഞു, എന്നാലും ഇനി കൂടുതൽ പരിക്ക് പറ്റാത്ത രീതിയിൽ സമാധാനപരമായി തന്നെ ഇത് സോൾവ് ആയിട്ട് തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമസ്കാരം.